Hello and welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഫേസ് മാസ്ക് ആണ് കേട്ടോ. നമ്മുടെ മുഖത്തിൻ്റെ പ്രായം കുറയ്ക്കാനും ഡ്രൈനെസ് ഒക്കെ മാറ്റിയിട്ട് സ്കിന്ന് നല്ല ഗ്ലോ ആവാനും നല്ല ഗ്ലാസ് സ്കിൻ ആവാനൊക്കെ സഹായിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഫേസ് മാസ്ക് ആണിത്. പഴം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് മാസ്ക് ആണ്. ഏത് സ്കിൻ ടൈപ്പ് ഉള്ളവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം മേക്കപ്പിൻ്റെ ഒക്കെ അധിക ഉപയോഗം കൊണ്ടും അതുപോലെ തന്നെ വെയിൽ കൊണ്ടിട്ടൊക്കെ നമ്മുടെ മുഖം വല്ലാതെ ഡാമേജ് ആയിട്ട് പ്രായമൊക്കെ തോന്നിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ഫേസ് മാസ്ക് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ നിങ്ങളുടെ സ്കിന്നിൽ നല്ല മാറ്റങ്ങൾ അറിയാൻ പറ്റുന്നതാണ്. തുടർച്ചയായിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചുളികളും വരകളും ഒക്കെ കുറയ്ക്കാനും നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം. നമുക്ക് ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കാൻ ആദ്യം തന്നെ വേണ്ടത് നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു പഴം എടുത്താൽ പോരാ, നേന്ത്രപ്പഴം എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. നമ്മുടെ സ്കിന്നിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള ഒരു സൊല്യൂഷനാണ് പഴം. പഴം നമ്മുടെ സ്കിന്നിന് ഒരു നാച്ചുറൽ ആയിട്ടുള്ള മോയ്സ്ചറൈസറും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും ഡ്രൈനെസ് ഇല്ലാതാക്കാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ പഴത്തിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ എ ചുളികളും വരകളും വരുന്നത് തടയാനൊക്കെ സഹായിക്കും. പിന്നെ വൈറ്റമിൻ സി നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും ഗ്ലോ ആവാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കുമ്പോൾ നല്ലതുപോലെ പഴുത്ത പഴം തന്നെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു പഴത്തിൻ്റെ പകുതിയാണ് ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പം ഞാനിവിടെ പഴം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കണം. അതിന് മുന്നേ ആയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് പാലാണ്. പാലും നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താൻ നല്ലതാണ്. അതുകൂടാതെ ഒരു നാച്ചുറലായിട്ടുള്ള ക്ലെൻസറായിട്ടും ഒരു നല്ല മോയ്സ്ചറൈസറായിട്ടൊക്കെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഇതിൽ അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും പാലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ പച്ച പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കാം. തേനും നല്ലൊരു നാച്ചുറലായിട്ടുള്ള മോയ്സ്ചറൈസറാണ്. നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും നല്ല ഗ്ലാസ് സ്കിന്നാവാനൊക്കെ സഹായിക്കുന്നതാണ്. നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനും ഈവൻ സ്കിൻ ടോൺ ആവാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം ഒരു സ്പൂൺ അളവിൽ തേനും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്ക് നല്ലൊരു ക്രീമിൻ്റെ ഒക്കെ ഒരു പരുവത്തിലായിട്ട് കിട്ടും. പാല് കൂടി കഴിഞ്ഞാൽ ലൂസായിട്ട് പോകും. അപ്പോൾ നമുക്കിത് മുഖത്ത് തേച്ച് പിടിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് അരച്ചെടുക്കാൻ പാകത്തിനുള്ള അത്രമാത്രം പാലൊഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിനി ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഇതാ ഫേസ് മാസ്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ക്രീമിൻ്റെയും ഒരു ജെല്ലിൻ്റെയും ഒക്കെ ഒരു പരുവത്തിലായിട്ടുള്ള ആ ഒരു ടെക്സ്ചറാണ് കേട്ടോ ഇതിന്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ഇത് അത്രയ്ക്ക് എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. ഇതുപോലെ ഈ ഒരു കാണുന്ന ആ ഒരു ടെക്സ്ചർ നമ്മുടെ സ്കിന്നിന് കിട്ടാനും അത്രയും ഗ്ലോയിങ് ആയിട്ടും ഗ്ലാസ് സ്കിന്ന് പോലെയൊക്കെ കിട്ടാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് മാസ്ക് ഫേസ് മാസ്കുകൾ പൊതുവേ ഫേസ് പാക്കിനേക്കാളും നമ്മുടെ സ്കിന്നിന് കുറച്ചും കൂടെ നല്ലതാണ്. കാരണം ഫേസ് മാസ്കുകളൊക്കെ എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനാണ് കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ കൊണ്ടുവരാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് നോക്കാം. അപ്പോൾ നിങ്ങൾ നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള ഗ്ലാസ് സ്കിന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഫേസ് മാസ്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ നിങ്ങളുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ മാറിയിട്ട് സ്കിന്ന് ചെറുപ്പമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ഇപ്പം ഞാനിതെൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഫേസിൽ യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ണിന് ചുറ്റുമൊക്കെ നിങ്ങൾക്ക് ചുളികളും വരകളും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണിത്. അപ്പോൾ നിങ്ങളുടെ മുഖം മുഴുവനായിട്ടും അതുപോലെ തന്നെ കഴുത്തിലും കൈകാലുകളിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ റിലാക്സ് ആക്കിയിട്ട് നല്ലൊരു മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു മൂന്ന് മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ ഇത് വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ ഒരു ഫേസ് മാസ്ക് അങ്ങനെ തന്നെ വെക്കുക. ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്യാം. ഇരുപത് മിനിറ്റിൽ കൂടുതലായിട്ടും വെക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്ന പോലെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും വാഷ് ചെയ്യാം. ഇനി അത്ര ഡ്രൈ ആയിട്ടില്ലെങ്കിൽ കുറച്ചും കൂടെ സമയം വെച്ചിട്ട് അതൊന്ന് ഡ്രൈ ആവുന്ന സമയത്ത് വാഷ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ആൻറ്റി ഏജിങ്ങിന് സഹായിക്കുന്ന ഫേസ് മാസ്കാണിത്. അപ്പോൾ ഇനി ഇത് ഇരുപത് മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് വാഷ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ലൊരു ഗ്ലോയും കൂടെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ഒന്ന് ടൈറ്റ് ആവുന്ന ഒരു ഫീലും ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ സ്കിന്നിന് ആൻറ്റി ഏജിങ്ങിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഫേസ് മാസ്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും സ്കിന്ന് നല്ല ഗ്ലോയിങ് ആക്കാനും നല്ല നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.